നമ്മുടെ നാട്ടിൽ കാണില്ല. ഇനി എത്ര ഇതായാലും എല്ലാവരും മരിക്കുന്നതിൻ്റെ ഉള്ളിൽ ഈ kollengode വന്നിട്ട് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് കാണും.
കാണണം. കണ്ടില്ല ചെങ്ങ നിനക്ക് വല്ലാത്തൊരു നഷ്ടല്ലേ?
നിങ്ങളിപ്പോ അമേരിക്കയിലേക്കും ന്യൂയോർക്കിലേക്കും അല്ലെങ്കിൽ അവിടേക്ക് ഇവിടേക്കൊന്നും പോയിട്ടൊരു കാര്യം കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരണം.
അതന്നെ, നമ്മുടെ palakkad kollengode വരിക നിങ്ങൾ. എന്നിട്ട് ഇതൊക്കെ കണ്ടതിന് ശേഷം നിങ്ങൾ പൊക്കോളാം. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ കുതിരാൻ തുരങ്കത്തിന്റെ അവിടെ കേട്ടോ. അപ്പൊ ഇന്ന് ഞാനും പിന്നെ വേറൊരാളും കൂടിയിട്ടുണ്ട്. വേറെ ആരുമില്ല, നമ്മുടെ അച്ഛനാട്ടാ നമ്മുടെ കൂടെ എന്നുള്ളത്. അപ്പൊ അച്ഛൻ, നമ്മളെങ്ങോട്ടാ പോകുന്നത്?
നമ്മള് kollengode
Kollengode പാലക്കാടുള്ളൊരു അടിപൊളി ഗ്രാമം അല്ലേ?
അടിപൊളി ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് കേരളത്തിലെന്നല്ല ഇന്ത്യയിലെ 3 സ്ഥലങ്ങളിൽ ഏറ്റവും പേരെടുത്തൊരു സ്ഥലമാണത്.
അതെ,
ആ 3 സ്ഥലങ്ങളിൽ ഉൾപ്പെട്ടൊരു സ്ഥലമാണത്. അപ്പോൾ അതിൻ്റെ പ്രകൃതി ഭംഗിയിൽ
അതന്നെ. അപ്പൊ നമ്മൾ അവിടുത്തെ കൊല്ലങ്കോടത്തെ ഒരു പ്രകൃതി ഭംഗിയും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അച്ഛനും കൂട്ടിയിട്ട് ഇറങ്ങിക്കാണ്ടാ. അപ്പൊ നമ്മുടെ തുരങ്കം എത്തി നോക്കുമ്പോൾ അവിടെ കോട നൈസായിട്ട് ഇറങ്ങുന്നത് കണ്ടു. അപ്പൊ ഇവിടെ നിർത്തിയിട്ട് എന്തായാലും ഇൻട്രോ എടുക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ നിന്നാണ്ടാ. ഇനിയിപ്പോ നമുക്ക് നമ്മുടെ തുരങ്കത്തിന്റെ ഉള്ളിൽ കൂടെ പോണ കാഴ്ചകളും കാര്യങ്ങളും, പിന്നെ ഞാൻ അവിടെ എത്തിയിട്ടുള്ള നമ്മുടെ kollengode എത്തിയിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളും നിങ്ങൾക്ക് എന്തായാലും നമ്മൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി നേരെ നമ്മുടെ palakkad അവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് നമ്മുടെ കേരളത്തിലെ നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമങ്ങളിലേക്കാണ് ട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മളെ അതിഗംഭീരമായിട്ട് എന്താ പറയാ, കണ്ണിനൊക്കെ കുളിർമ തരുന്ന ഒരു തരം കാഴ്ചകളാവെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. പിന്നെ അതുപോലെ തന്നെ അച്ഛൻ കുറെ കാലമായി പറയണു അങ്ങോട്ടൊക്കെ പോണം പോണം പോണമെന്ന്. അപ്പൊ എന്തായാലും ഞായറാഴ്ച ദിവസം ആയതുകൊണ്ടും അച്ഛൻ ഒഴിവുള്ളത് കാരണം നമ്മൾ ഒന്നും നോക്കിയില്ല, ഞാൻ അച്ഛനും കൂടിയിട്ട് കാലത്തന്നെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് ഗായ്സ്.
ശരിക്കും നമ്മൾ വന്നിട്ടുള്ള റൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂര്, പിന്നെ കുതിരാന്, കുതിരാന്ന് നേരെ ഇതാ വടക്കഞ്ചേരി, ഈ വഴിയാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ വഴി ചോദിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്.
കഞ്ചേരി.
വടക്കഞ്ചേരിയാണ് കേട്ടോ. കണ്ട, അതാ കണ്ടു ബോർഡ്. ഇനി നമ്മുടെ കൊല്ലങ്കോട്ടേക്കുള്ള വഴി ഈ ഭാഗത്ത് ചോദിച്ച് ചോദിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്. മാപ്പ് നോക്കിയാൽ ശരിക്കും കിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
ആ,
ആൾക്കാരോട് ചോദിച്ച് ചോദിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്.
ഗൂഗിള് ചിലപ്പോൾ തെറ്റും.
ഗൂഗിൾ ചിലപ്പോൾ തെറ്റിക്കും നമ്മൾ തന്നെ. അപ്പം എന്തായാലും ഇനി ഇവിടുന്ന് നേരെ നമ്മൾ വഴി ചോദിച്ച് ചോദിച്ച് പോകാൻ പോവാണ്. നമ്മളിപ്പോൾ ഹൈവേന്ന് ഇങ്ങോട്ട് കയറിയിട്ട് നേരെ ഈ കാണുന്ന വഴി ലെഫ്റ്റ് സൈഡിലേക്കുള്ള വഴിയിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഈ വഴി ഏകദേശം ഒരു എത്ര കിലോമീറ്റർ വെച്ച് പറഞ്ഞാൽ 28 കിലോമീറ്റർ അല്ലേ? 28 കിലോമീറ്റർ നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ kollengode എത്തും. അപ്പൊ ഞാൻ പോണ വഴിക്കുള്ള അതിമനോഹരമായ കാഴ്ചകളിലേക്കാണ് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടാ. palakkadിന്റെ ഗ്രാമീണ ഭംഗി എന്ന് പറഞ്ഞാൽ നമ്മുടെ kollengode അടിപൊളിയാണ്, ഒരു രക്ഷയുണ്ടാവില്ല. അങ്ങനെ നമ്മൾ kollengode സെൻട്രലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഓട്ടോ ചേട്ടന്മാരുടെ അടുത്ത് ചോദിച്ചു നോക്കുമ്പോ ദേ ഈ സെന്ററിന്ന് നേരെ ഈ കാണുന്ന വഴി വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ seetharkundu വെള്ളച്ചാട്ടം ആ ഭാഗല്ലേ, ആ ഭാഗത്തേക്കുള്ള വഴിയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് seetharkundu വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം. പോണ വഴിക്ക് പിന്നെ നല്ല നല്ല ഹോട്ടലുകളുണ്ട്. ഹോട്ടലല്ല, ചെറിയ തട്ടുകട സെറ്റപ്പ് ഉള്ളത്. അപ്പൊ നമുക്ക് അവിടുന്ന് ഫുഡ് എന്തെങ്കിലും കഴിക്കും കൂടിയിട്ട് വേണം. ഒന്നും കഴിച്ചിട്ടില്ല. എന്താ തമിഴ്നാട് രജിസ്ട്രേഷൻ ബസ്സും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടല്ലേ കണ്ടാ. അതൊക്കെ ഇവിടെ തന്നെ കൃഷി ചെയ്ത് സെറ്റാക്കിയിട്ടുള്ള പച്ചക്കറികളും കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ കുന്നംകുളം പിന്നെ ആ ഭാഗങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ഫുള്ള് തമിഴ്നാട് ആ ഏരിയയിൽ നിന്ന് വിഷമടിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടുക ഗൈസ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഫ്രഷ് സാധനങ്ങൾ കിട്ടും നമുക്ക്. അത്യാവശ്യം നല്ലൊരു ടൗണാണ് കേട്ടോ. ഇതിൻ്റെ ഉൾപ്രദേശങ്ങൾക്ക് പോകുമ്പോഴാണ് പക്കാ ഒരു ഗ്രാമീണത നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ കൊല്ലങ്കോടിൻ്റെ ഗ്രാമപ്രദേശങ്ങൾക്ക് പ്രവേശിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ലപോലെ വിശക്കണ കാരണം ഇതിന് പോകുമ്പോൾ ഒരു ചായക്കട കണ്ടു. എന്താ പേര്? ചന്ദ്രേട്ടൻ്റെ ചായക്കട അല്ലേ?
ചന്ദ്രേട്ടൻ്റെ ചായക്കടയല്ലേ?
ചന്ദ്രേട്ടൻ്റെ ചായക്കട. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ കയറിയിട്ട് എന്തൊക്കെ കഴിക്കാനുള്ളത് നോക്കാം.
അപ്പൊ ഗൈസ് നമുക്ക് കഴിക്കാനുള്ള ദോശ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ദോശ ഉണ്ട്. ദോശക്ക് എന്തുട്ടാ? സാമ്പാർ, ചട്നി, പിന്നെ എന്തുട്ടാ മുളക് ചമ്മന്തിയില്ലേ.
ചട്നി, മുളക്.
ഓക്കെ, അപ്പൊ എന്തായാലും കഴിച്ചിട്ട് കാണാട്ടാ. അങ്ങനെ നമ്മൾ നമ്മുടെ ചന്ദ്രേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങിയില്ല അച്ഛാ. അപ്പോൾ പോണ വഴിക്ക് ഇതാ ഈ ഒരു ലാൻഡ്സ്കേപ്പ് നോക്കി ഞങ്ങൾ അടിപൊളിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നിർത്തിയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാന്ന് വെച്ചിട്ടാ. മെയിനായിട്ട് കരിമ്പനകളും കാര്യങ്ങളാണ് അവിടെ കണ്ട. ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കി ഞങ്ങള്. എൻ്റെ മോനെ, ശരിക്കൊരു ഗ്രാമീണ ഭംഗി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ palakkad kollengode തന്നെ വരണം ഗൈസ്. കണ്ടാ നോക്കിയേ, നെൽപ്പാടങ്ങളും പിന്നെ അതുപോലെ ചെറിയ ചെറിയ മരങ്ങളും ഇപ്പൊ കരിമ്പനകളും എല്ലാം ആയിട്ട് എന്താ ഭംഗി നോക്കിയേ. എൻ്റെ മോനെ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ കൃഷി ചെയ്യാത്തൊരു ടൈം ഉണ്ടാവില്ല അല്ലേ? എല്ലാ ടൈമിലും കൃഷിയും കാര്യങ്ങളാവുക.
ഇങ്ങനെ ഒരു ഇത് കാണാൻ എളുപ്പമല്ല, ഇവിടെ എളുപ്പമല്ല, നമ്മുടെ നാട്ടിൽ കാണില്ല.
അതന്നെ
ഇനി എത്ര ഇതായാലും ഇപ്പൊ വന്ന് എന്താ ഒക്കെ എല്ലാവരും മരിക്കുന്നതിൻ്റെ ഉള്ളിൽ ഈ kollengode വന്നിട്ട് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് കാണും.
കാണണം. കണ്ടില്ല ചെങ്ങ നിനക്ക് വല്ലാത്തൊരു നഷ്ടല്ലേ?
നിങ്ങളിപ്പോ അമേരിക്കയിലേക്കും ന്യൂയോർക്കിലേക്കും അല്ലെങ്കിൽ അവിടേക്കും ഇവിടേക്കൊന്നും പോയിട്ടൊരു കാര്യം കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരണം.
അതന്നെ, നമ്മുടെ palakkad kollengode വരിക നിങ്ങൾ. എന്നിട്ട് ഇതൊക്കെ കണ്ടതിന് ശേഷം നിങ്ങൾ പൊക്കോളെ. കണ്ടാ പശുക്കളുണ്ട്, HF ആണ് കാണുന്നത്.
ഒരു ചേട്ടൻ അവിടെ നിന്നിട്ട് പശുവിനെ
അടിപൊളി കാണാൻ വേണ്ടിയിട്ട്. അടുത്ത് വരുംതോറും എന്താ പറയാ, ഒരു ഗ്രാമീണത അടിപൊളിയായിക്കൊണ്ടിരിക്കണ്ട. അവിടെയൊക്കെ ചേച്ചിമാര് പാടത്ത് പണിയെടുക്കണുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കാണാൻ കൂടിയും പറ്റില്ല കേട്ടാ. ബംഗാളികളാണ് നമ്മുടെ നാട്ടിലൊക്കെ പണിയെടുക്കുന്നത്. എൻ്റെ മോനെ എന്താ രസം നോക്കി. അവിടെ ഒരു വീട് കണ്ട, പണ്ടത്തെ ഒരു വീട് ഉണ്ടാ ഭാഗത്തുണ്ടോ നിങ്ങള്? ഇതിപ്പോ നമ്മുടെ seetharkundu വെള്ളച്ചാട്ടത്തേക്കുള്ള വഴിയാണ്ടാ നിങ്ങളിപ്പോ കാണുന്നത്. ചെറിയൊരു ഓഫ് റോഡാണ്, അത്ര വലുതൊന്നല്ല. പക്ഷെ ഈ സൈഡില് ഫുള്ള് മാവും തോട്ടങ്ങളല്ല ചാ. ഏറ്റവും കൂടുതൽ മാവും തോട്ടങ്ങളൊക്കെ കണ്ട, ഇതൊക്കെ മാവുകളാണ് കേട്ടാ.
മാവ് മാംഗോ വില്ലേജ്
മാംഗോ വില്ലേജ് അവിടെ ഒരു ബോർഡൊക്കെ കണ്ടു ഞങ്ങള് കണ്ട. ഫുള്ള് മാവ് മാത്രമുള്ളൂ അവിടെ. അത്യാവശ്യം നല്ല ചെറിയൊരു ഓഫ് റോഡാണ് കേട്ടാ. എൻ്റെ അമ്മോ. വനത്തിനകത്ത് അനധികൃതമായി പ്രവേശിക്കരുത് എന്ന്.
ഇവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യേണ്ടത്. seetharkundu വെള്ളച്ചാട്ടത്തേക്കുള്ള വഴിയിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആ സീതാർകുണ്ടെന്ന് ഒലിച്ച് ഇറങ്ങി വരുന്ന വെള്ളമാണ് കേട്ടോ അത്.
ഇതൊക്കെ വെള്ളം വർഷിക്കാൻ വരുന്ന വെള്ളമാണ്.
അതെ, അച്ഛൻ ഇതുപോലെ ബൈക്ക് ട്രിപ്പൊക്കെ പോയിട്ട് ഇപ്പൊ എത്ര കാലം ഉണ്ടാവും?
ഞാൻ പണ്ട് നിങ്ങളൊക്കെ ജനിക്കുന്നതിൻ്റെ ഒരുപാട് അതിരപ്പള്ളി ഒക്കെ ഞങ്ങൾ ബൈക്കിൻ്റെ മുകളിൽ പോയിരുന്നു തന്നെയാണ്.
ആ
അന്ന് ഇങ്ങനെയുള്ളതൊന്നുമില്ലല്ലോ.
ആ അല്ല, ഇപ്പൊ ഇങ്ങനെ പോകുമ്പോ എന്താ തോന്നുന്നു അച്ഛന്?
ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, അങ്ങനെ നൊസ്റ്റാൾജിക് ഫീൽ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ആ അതല്ലേ നമ്മള് പണ്ടത്തെ
അച്ഛൻ്റെ പണ്ടത്തെ ഫോട്ടോ ഞാൻ ഈ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ഛനും പിന്നെ അച്ഛൻ്റെ വേറെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോവാറുണ്ട്. അപ്പോൾ ആ ഫോട്ടോസൊക്കെ നമ്മുടെ ആൽബത്തിലുണ്ട്, അത് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾ അന്ന് അവിടെ അതിരപ്പള്ളിയിൽ പോയിട്ട് ഞാനൊരു തോർത്തുണ്ട് എടുത്തിട്ട് തോർത്തുണ്ട് കഴിഞ്ഞാൽ പോയി.
വെള്ളത്തിലല്ലേ, അടിപൊളി.
ആ ചട്ടിയൊന്നും ഇട്ടുണ്ടായിരുന്നില്ല, തോർത്തുണ്ട് കഴിഞ്ഞാൽ പോയി വെള്ളത്തിൽ അവിടെ ഇരുന്നു.
അയ്യേ, അല്ല നിനക്ക് വഴിയുണ്ട്, രണ്ട് വഴിയുണ്ട് കണ്ട, രണ്ട് വഴിയുണ്ട് കേസ്.
അപ്പുറത്ത്
ഏതാണോ
നമുക്ക് ഇങ്ങനെ ഒന്ന് പോയി നോക്കാം, ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരാം.
ഏത് വഴി കൂടെ പോകുന്ന ഡൗട്ട്. ഇപ്പം എന്തായാലും ഈ വഴി പോയേക്കാം. ആ വഴി കുറച്ച് നല്ല വൈബായിട്ടുണ്ട് കേട്ടോ. കരിങ്കല്ലും പാറക്കല്ലൊക്കെ എല്ലാവരും ആ വഴിയുള്ള രണ്ട് വഴി കൂടിയും പോവാട്ടാ, സീനില്ല. പക്ഷെ പ്രൈവറ്റ് വണ്ടികൾ കയറ്റില്ല എന്ന് തോന്നുന്നു.
ആ ആ കാട്ടിലേക്ക് അല്ലേ?
ആ, പ്രൈവറ്റ് വണ്ടികൾ കയറ്റില്ല, കാരണം അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ ജീപ്പ് പോയിട്ടുള്ള അടയാളങ്ങളാ, ഓഫ് റോഡ് വണ്ടികൾ പോയിട്ടുള്ള.
നമ്മളെന്തായാലും ഒരു 4x4 അല്ലെങ്കിൽ ഒരു ഓഫ് റോഡ് സ്പെക്കായിട്ടുള്ള ഒരു വണ്ടി എന്തായാലും എടുക്കുന്നുണ്ട് കേട്ടോ. സർപ്രൈസാണ് ഗൈസ്. കണ്ട ഈ വഴി കണ്ട നിങ്ങൾ? ഇതിപ്പോൾ ജീപ്പ് കയറി പോയിട്ട് അലങ്കോലാക്കിയിട്ടുള്ളതാണ്. ഈ വഴിയൊക്കെ 4x4 എടുത്തിട്ട് പടയ്ക്കണം. അങ്ങനെ നമ്മളങ്ങനെ കയറി വരുമ്പോൾ അവിടെ ഒരു വലിയൊരു പാറ ഉണ്ട് കേട്ടാ. ശരിക്കും ഒരു ആനയുടെ ഉണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്, ഒരു ആനയുടെ ഒരു വയറിൻ്റെ സൈഡ് ഭാഗം പോലെ ഉണ്ട്.
ആനപ്പാറ.
അച്ഛാ അവിടെ നിന്ന് നോക്കി നോക്കുമ്പോൾ അതെ
ഇതൊരു പ്രത്യേക ഇത് തന്നെയാട്ടോ. ഇത് നമ്മളെങ്ങനെയാ പറഞ്ഞുണ്ടാക്കി വെച്ച പോലെ ഉണ്ട്.
കറക്റ്റ് കണ്ട ഈ സൈഡിൽ നിന്ന് കാണുമ്പോൾ ഒരു ആനയുടെ വയറിൻ്റെ കണ്ട കറക്റ്റ് ആ ഒരു ഷേപ്പാണ് കേട്ടോ കാണുന്നത്.
ആ
കണ്ടാ അച്ഛാ അവിടുന്ന് നോക്കി നോക്കുമ്പോൾ ആനയുടെ ലുക്ക് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ മോനെ എന്താ ഭംഗി നോക്കിയേ. ഒരു ഓഫ് റോഡ് കറക്റ്റ് നല്ലൊരു വഴിയല്ലേ ഇത്.
ഇത് ഓഫ് റോഡാണ്,
ശരിക്കും പ്രൈവറ്റ് വണ്ടികൾക്കൊന്നും കൊണ്ട് കയറാൻ പാടില്ലാന്ന്. അത് തന്നെ നമ്മൾ പെട്ടു ഗൈസ്. എന്തായാലും നമ്മൾ പറഞ്ഞ പോലെ ഒരു വണ്ടി എടുത്തിട്ട് നല്ല ഓഫ് റോഡ്, ഇങ്ങനത്തെ നല്ല ഓഫ് റോഡ് റൂട്ടും കാര്യങ്ങളും വെച്ചെങ്കിൽ നമ്മളെന്തായാലും പോട്ടാ. അതിൻ്റെ വീഡിയോസൊക്കെ വഴിയെ വരാൻ പോകണുള്ളൂ ഗൈസ്, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ സൈഡിലൊക്കെ ഫുള്ള് ഇലക്ട്രിക് ഫെൻസിങ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ആനകൾ ഉണ്ടാവില്ല അല്ലേ? ആന ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഈ ചെറിയ മരപ്പട്ടി, അതെ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാവും.
മറ്റുള്ള ഈ കുരങ്ങ്, മാന്,
അത് കാരണമാണ് ഈ ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ കൊടുത്തിട്ടുള്ളത്.
പന്നി.
കുരങ്ങനെ പിന്നെ ഫെൻസിങ്ങിൻ്റെ ഒന്നും കഥയില്ലല്ലോ. ഈ വഴികളൊക്കെ നോക്കിയാൽ എന്താ ഭംഗി നോക്കിയേ.
അങ്ങനെ വെള്ളച്ചാട്ടത്തേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. എൻ്റെ ഹെൽമെറ്റ് ഈ വഴി നേരെ പോവാ. മഴ പെയ്തിട്ടുള്ള കാരണം നല്ല ഒഴുക്കുണ്ട് അല്ലേ? നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. Come on guys. Guys, അങ്ങനെ നമ്മളവിടെ ചെറിയൊരു വഴി കണ്ടു നോക്കുമ്പോ അതിനായിട്ട് പോന്നാട്ടാ. ഇവിടുന്ന് നല്ല വ്യൂ ആണ് ട്ടാ കാണാൻ വേണ്ടിട്ട്. വലിയൊരു പാറയാണ് കേട്ടോ. എന്റെ പൊന്നിടാവേ, എന്ത് വലിയ പാറ നോക്കിയേ കണ്ടാ. ഇവിടുന്നുള്ള ഒരു വ്യൂവും കാണാൻ നല്ല രസമുണ്ട്. ഈ ഒരു ഭാഗം നോക്കിയേ, ഇവിടെ അത്യാവശ്യം താഴ്ച ഉണ്ടെന്നാ തോന്നുന്നു കേട്ടോ. കണ്ടാ ഗൈസ്, നമ്മള് വലിയൊരു പാറയുടെ മുകളിലാട്ടാ നിൽക്കുന്നത് കണ്ട. അപ്പൊ അതിന്റെ വലിപ്പം നിങ്ങൾക്ക് കണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണോ? പറയണ്ട എന്തെങ്കിലും കേക്കണ്ട. എന്താ അല്ലേ?
അടിപൊളിയല്ലേ? ഇതിന്റെ മുകളിലേക്ക് വരാൻ പറ്റ പാടിയല്ല, എളുപ്പമല്ല.
അതെ
ഇവിടെ വരികയാണെങ്കിൽ തന്നെ ഇതിന്റെ മുകളിലേക്ക് കയറി വരുമ്പോ ശ്രദ്ധിച്ച് വരണം. ചെരുപ്പ് അങ്ങനെ ഇട്ടിട്ട് സ്ലിപ്പായാൽ നേരെ അതിൽ ചെന്ന് വീഴും.
കണ്ടാ, ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പാറയാണ് ഈ കാണുന്നത്. നിങ്ങക്ക് ഈ ഗോപ്രോ കൂടെ കണ്ടോന്ന് അറിയില്ല. പിന്നെ അവിടെ കുറച്ച് പിള്ളേർ ടീമൊക്കെ ഒന്ന് കുളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാ കാണാൻ വേണ്ടിട്ട്, ഒരു രക്ഷയില്ല. പക്ഷെ എന്റെ പൊന്നിടാവേ.
ഇരുളിൻ ഒളിയേ പകലിൻ നിഴലേ കനിവിൻ ഉറവേ കാണാതെയോ ഉയിരിൻ പൊരുളേ തുണയായി നീയേ തണലായി ചാരേ കേൾക്കാത്തതോ കതിർ കൊയ്തിടാ നിറമേകിടാ മഴവാനമേ.
ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം വരെ അങ്ങനെ ഇരിക്കും.
ആ
പിന്നെ ഞങ്ങൾ പ്രത്യേകിച്ച് വീഡിയോ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വന്ന് കാണാൻ സാഹചര്യമില്ലാത്ത ഒരുപാട് ജനങ്ങളുണ്ടാവും. അപ്പൊ അവർക്ക് പ്രത്യേകിച്ച് പിന്നെ തന്നെ പറയും, ഈ വരുന്ന വെള്ളം മലയുടെ മുകളിൽ നിന്ന് ഒരുപാട് സസ്യങ്ങളുടെ മേലിൽ കൂടെ തൊട്ടുരുമിയിട്ട് വരുന്ന വെള്ളമാണ്. ഇതിൽ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വക അസുഖങ്ങളും ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അത്രയും പരിശുദ്ധമായ വെള്ളം അത്.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ seetharkundu വെള്ളച്ചാട്ടം ഉണ്ടാകാണ്ട് അവിടെ നിന്ന് നമ്മളിപ്പോൾ നേരെ വന്നു. നമ്മൾ പോകുമ്പോൾ ഇവിടുത്തെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ നടക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ ഒരു കാറ് പോയി അടുത്ത വണ്ടി വന്നിട്ടിരിക്കും. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത്ര നേരം വെയിറ്റ് ചെയ്യായിരുന്നു. ആൾക്കാർ ഒഴിഞ്ഞിട്ടുള്ളൊരു നേരം കാണാതെ. അപ്പോൾ ഇത് പണ്ടത്തെ ഒരു തറവാടാണ് അത്രേ. ഇവിടെ ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞതാ അല്ലേ, നെല്ല് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കൃഷിയൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ നെല്ല് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു സെറ്റപ്പാണിത്.
നെല്ലൊക്കെ സ്റ്റോക്ക് ചെയ്യുന്നത്.
പണ്ടത്തെ തറവാടാന്ന് കേട്ടോ പറയുന്നത്.
ഇവിടെ വന്നപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പണ്ടത്തെ ഓർമ്മകൾ, ഞങ്ങൾ പാടത്തൊക്കെ പണി ചെയ്തിരുന്ന ആ ഓർമ്മകളാണ് വരുന്നത്.
അതെ, അച്ഛൻ്റെ വീട്ടിൽ എത്ര ഏക്കർ അച്ഛൻ ഉണ്ടായിരുന്നു?
അത് 10-50 പേർക്കുണ്ടായിരുന്നു.
50 പറക്കുള്ള കണ്ടങ്ങളുണ്ടായിരുന്നു അത്ര. എനിക്കൊന്നും ഓർമ്മയില്ല കേട്ടോ, എനിക്കൊക്കെ ഓർമ്മ വയ്ക്കണേക്കാളും കാലം മുമ്പായിരുന്നു.
അച്ഛന് 100 പറക്കുള്ള പാട്ടക്കൃഷി ഉണ്ടായിരുന്നു.
100 പറക്കാ അമ്പേ.
പാട്ടക്കൃഷി
അച്ഛനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഈ പാട്ടാ ഓർമ്മകളോടി കളിക്കുവാനെത്തുന്ന അല്ലച്ചാ, ആ പാട്ടിലാണ് ഇപ്പോൾ അച്ഛൻ നടക്കുന്നത് ഗൈസ്.
നേരിൻ നാട് എന്തെൻ നാട് കിനാവിൽ നീ നിറയേ വാ. വിണ്ണിൽ ആരോ മണ്ണിൽ ഏതോ മായാതെ നീ നിറയേ വാ.
ഗൈസ്, നമ്മളിങ്ങടെ seetharkundu വെള്ളച്ചാട്ടമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോരാ ഒരു ചേട്ടൻ്റെ ഒരു കട ഉണ്ട്, ചെല്ലപ്പൻ ചേട്ടൻ്റെ കട എന്ന് പറയും. അപ്പോൾ ആ കട തപ്പിയിട്ട് ഇറങ്ങിയിട്ടുള്ള കേട്ടോ നമ്മൾ. നല്ലൊരു തട്ടുകടയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെ ഏതോ ഒരു ഭാഗത്താണ്, രണ്ടാൾക്കും വഴി അറിയില്ല. അപ്പോൾ അറിയണ വഴി കൂടെ അങ്ങോട്ട് പോയി നോക്കുകയാണ്. ഭാഗ്യം ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റും നമുക്ക് നമ്മുടെ ചെല്ലപ്പൻ ചേട്ടൻ്റെ കട.
ചെല്ലപ്പൻ ചേട്ടൻ്റെ കട താണോ?
അതെ, അപ്പോൾ ഗൈസ് ഇതാണ് ചെല്ലപ്പൻ ചേട്ടൻ്റെ കട. നമുക്ക് തിരിച്ചിട്ട് വരാം, അതല്ലേ?
അതന്നെ അതന്നെ.
ആ ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ചെല്ലപ്പൻ ചേട്ടൻ്റെ കട അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടാ. പക്ഷെ വന്ന സമയം വൈകി പോയില്ല അച്ഛാ. ഇവിടുത്തെ
സാധനങ്ങളൊന്നും ഒന്നും ചോദിച്ചപ്പോൾ ഇല്ല.
അതെ ഉണ്ടായിരുന്ന കടികളെല്ലാതും കഴിഞ്ഞു ഗൈസ്. ഇപ്പോൾ അവിടെ വെറും കട്ടൻ ചായ മാത്രമുള്ളൂ എന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. അയ്യോ കണ്ട, പണ്ടത്തൊരു തനിമയിലുണ്ടാക്കിയിട്ടുള്ള കേട്ടോ അത് സെറ്റപ്പ്. ഗോപ്രോയിൽ കാണണ്ടോന്നറിയില്ല. ഇതാണ് നമ്മുടെ ചെല്ലപ്പൻ ചേട്ടൻ.
ചെല്ലപ്പൻ ചേട്ടൻ, ചെല്ലപ്പൻ ചേട്ടൻ.
അപ്പോൾ ഇത് ഈ കാണുന്നേട്ടാ നമ്മുടെ ചെല്ലപ്പൻ ചേട്ടൻ എന്ന് പറയുന്നത്. ചെല്ലപ്പൻ ചേട്ടാ, എന്താ കഴിക്കാനുള്ളത് അപ്പോൾ?
കഴിക്കാൻ പരിപ്പ് വട
ഇപ്പൊ ഉള്ളല്ലേ? കാലത്ത് വേറെ ഐറ്റംസ് ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു അല്ലേ?
കാലത്തെ ഇഡ്ഡലി ദോശ കഴിഞ്ഞു.
അതെ
ഇനി പരിപ്പ് വടയുണ്ട്, പരിപ്പുവട ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ, പരിപ്പാട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അതല്ലേ. ആ ആ ആ ഇതാണ് അതിൻ്റെ ഉള്ളിൽ കണ്ടോ, പണ്ടത്തെ ഒരു ആ ഒരു തനിമയിൽ നമ്മുടെ പനയുടെ ഇലയും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഉണ്ട്.
ഇതാണ് ചെല്ലപ്പൻ ചേട്ടൻ്റെ
ആ ചെല്ലപ്പൻ ചേട്ടൻ്റെ അടുക്കള.
അടുക്കള. പരിപ്പോട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
അതെ, ഈ അമ്മച്ചിയാണ് പരിപ്പാടൊക്കെ ഉണ്ടാക്കുന്നത്. എന്താ പേര്? ചെന്താമരാശിയല്ലേ? ആ ഓക്കെ ഓക്കെ. ഇതാണ് പരിപ്പോട സെറ്റപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. എന്താ ലൈവ് നല്ല ചൂട് പരിപ്പോട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ് എന്തായാലും നമ്മളപ്പോ ചെല്ലപ്പ ചേട്ടൻ്റെ കട കണ്ടു, പിന്നെ അതുപോലെ തന്നെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം, പിന്നെന്തൊക്കെ ഉണ്ട്, താമരപ്പാടത്തിന്റെ പ്രകൃതി ഭംഗിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ള് കണ്ടു കേട്ടാ.
താമരപ്പാടം,
സത്യം പറഞ്ഞാൽ ചെല്ലപ്പ ചേട്ടൻ്റെ കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു പഴമേല തന്നെയാട്ടോ ഇപ്പോഴും നിൽക്കുന്നത് അല്ലേ. ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ കണ്ടോ നിങ്ങൾ, അടിപൊളിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അടുത്തത് പോകേണ്ടത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ വെള്ളരിമേട് വെള്ളച്ചാട്ടത്തേക്കാണ് കേട്ടോ.
വെള്ളരിമേട് വെള്ളച്ചാട്ടം.
അപ്പോൾ ആ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആണ് ചെയ്യണ്ടാവുക. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കാര്യങ്ങളും അടിച്ചമർത്തി പൊട്ടിക്കുക അല്ലേ.
അടിച്ചു
അതെ, ഇതുപോലത്തെ കിടക്കാച്ചി വീഡിയോസ് നിങ്ങൾ കാണാത്ത കാഴ്ചകളായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
വരുന്നതിന്.
അതെ, അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും സൈൻ ഓഫ്.